അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട വല നമ്മൾ എടുക്കാൻ പോവുകയാണ്. അവിടെ ഇട്ടേക്കണം, അങ്ങോട്ട് വേണമെങ്കിൽ കണ്ടാ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങിയാണ് വല ഇറക്കുന്നത്. അപ്പം വല എടുത്തോണ്ട് വരാം. എടുത്തോണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ മീൻ കാണിക്കും.
ആരെല്ലാം
കണ്ട ഇത്ര ഓടി കയറിയ മീൻ കയറും
ആ മീൻ തെറിച്ച് പോടാ, മീൻ തെറിച്ച്
പോകൂലടാ. അപ്പം നമുക്ക് കിട്ടിയ മീൻ എടുക്കാൻ പോവുകയാണ്. ആരലി ആരലി ഒരു പണി തന്നെയാണ്. കിടക്കല്ലേ കിടക്ക. അത് പിടിയടാ.
ചാക്കി തീർറാ.
ഈ കരിയിലെടുത്ത ഉണങ്ങിയാൽ പിന്നെ ഇളകി പോവില്ല.
പള്ളത്തിലാണ്.
കിടന്നാൽ ഭയങ്കര നാറ്റമാണ് വല. ഇവിടെ താത്ത് അങ്ങനെ വെച്ചോ.
ആ ടേസ്റ്റ് ഉണ്ടാ മീൻ?
ആർക്കറിയാം,
ഞാൻ പഠിച്ചതാണ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. കറി വെച്ച ഞാൻ തിന്നു. ഒരിക്കലും കൊച്ചു മീനാട്.
കൊച്ചല്ലേ, വറുക്കാൻ കൊള്ളാം.
വറുക്കാൻ വറുക്കാം. ഉപ്പലോടി ഞാൻ കയറി കേട്ടോ.
ഉപ്പത് കൂടിയുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മളെ മീൻ പിടിക്കാൻ വന്നത് നമ്മളെ രമേശാണ്.
ഇന്ന് കുറവായിരുന്നു,
രമേശ്
ഇന്ന് കുറവായിരുന്നു മീൻ. നാളെ നമ്മൾ തീയെ പോലെ ആക്കും.
കേറിയിട്ട് തോന്നണേ. പള്ളത്തിയുണ്ട് കേട്ടോ.
ഇതിനി പൊരിക്കാൻ പോവാ, വേറെ പൊരിക്കാൻ നമ്മൾ പോവുകയാണ്. നല്ല അടിപൊളിയായിട്ട് പൊരിച്ച് സെറ്റപ്പ് ആക്കാം നമ്മൾ. ഇനി രണ്ടേ കിടക്കുന്നു. അത് താഴെ ഇവിടെ വരാ രൂപ.
താഴെ ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
നാലിലെങ്ങനെ കയറി എന്താ?
കാരി പരൾ.
ഇത് നേരത്തെ കൊണ്ട് കെട്ടണം. ഒരു 4 മണിയാകുമ്പോൾ കൊണ്ട് കെട്ടുമെങ്കിൽ
നമ്മൾ 4 മണിക്ക് മുമ്പേ സെറ്റ് ചെയ്തു. കല ഓരി കയറിയേ, വലയിൽ ഓരി കയറിയ മീൻ കയറും.
ഇത് ഇത്ര മീനല്ലേ കയറില്ലേ?
നീ എത്ര മീനുള്ള സ്ഥലത്ത് കൊണ്ടിട്ട്
രണ്ട് ഇതിലൊരു കയറുണ്ടേ.
ആ മനുഷ്യ അത് കയറിയിട്ട് ഇവിടെ കാണിച്ചു കൊടുത്തത് കണ്ട, അത്രയും ഒരു പട പോലെ വന്ന് കയറി.
നല്ല മീനാണ്, കാഷ്ട മീനാണ്.
ആരടാ അതൊക്കെ തിന്നു?
പിന്നെ ഇതെന്റെ മക്കൾ തീയും പകട്ട് തിന്നുന്നത് ഇതൊക്കെ. 500 രൂപ
തറയിലും
പൊടിമ അടിച്ച് മൂത്തിരുന്ന അങ്ങനെയൊക്കെ ചെയ്തിരുന്നേ.
ചേട്ടാ അങ്ങനെയൊക്കെ ഫോണിൽ വീഡിയോ എടുക്കുന്നു. നീ എടുക്കണ്ട, ഞാൻ കഴുകി
ആ പൊരിക്കാനുള്ള മീനുണ്ടോ? വിചാരിച്ചല്ല തോനെ കാണുമല്ലോ. ഇതെന്തരേ നോക്കി തയ്ക്കാൻ പോലും ഇല്ല.
ഇങ്ങോട്ട് പൊക്ക്. ഇത് നോക്കടാ,
ആ ആരെല്ലുണ്ടോ? ആരല്ലേ? അല്ലല്ലോ,
ഒരു മീനിനെ കണ്ട ചെയ്ത് വെച്ചിരിക്കുന്നു. നീ അടിച്ചണ്ട അവിടെ മനീഷ.
അത് ഒരു കാരി കാരി കാരിന്റെ പാതി കണ്ട തിന്നുണ്ടോ? നെടുമീൻ എന്തരാണ്ടായിരിക്കും കേട്ടോ.
ഇത് തിന്ന് തീർത്ത് കളഞ്ഞു കേട്ടോ.
കാരിയുണ്ട് കേട്ടോ. ഇത്
കണ്ട തിന്നോണ്ട് പോയി.
തറ വീണുണ്ടോ? കാരി ഉണ്ട്. എല്ലാം അങ്ങോട്ട്
പന്നി പന്നി തിന്നോണ്ട് പോയി.
ആണ്ടിറക്കം കാരി എന്റെ മുമ്പിൽ തരിപ്പൂടെ
കയ്യിൽ കൊണ്ടാ?
കൈ കൊണ്ട് കൊണ്ടുവരാ. എന്റെ മുള്ള ഇത് കരിക്കുന്നുണ്ട്.
താണ്ട പള്ളത്തിലൊക്കെ ഉണ്ടോ?
ഇങ്ങോട്ട് അടി. നീ അവിടെ വെയ്യടാ, ഇത് എടുക്കട്ടടാ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ട് മാറ്റിയാ പിന്നെ എടുക്കാൻ പറ്റില്ല.
പിടി. അതിൻ്റെ അടിയിലൊരു പള്ളത്തിലൊക്കെ പോണ്ടേ.
അതെടുക്കാം.
കാര്യമുണ്ടല്ലേ ഇഷ്ടം പോലെ.
അത് വടി വരെ വെച്ചോണ്ടിരിക്കണ ഇവിടെ. പോ അതിൻ്റെ മുകളിൽ
ഞാൻ ഇപ്പം എടുത്ത ഒരെണ്ണത്തിന്
അത് ഇളവി വരണ്ടേ ഇത്.
എൻ്റെ കയ്യിൽ മുള്ള കിട്ടാൻ
ഇവിടെ പള്ളത്തി
അടി കിട്ടിയേ. അത് ആരുടെ അടുത്ത് മാറ്റി ആരിൽ ഇങ്ങനെ എഴുതി വന്നാടേ.
അത് ഇഴഞ്ഞഴഞ്ഞ് ഇഞ്ഞി വന്നു.
എൻ്റെ അടി ഒരു പള്ളത്തിലൊക്കെ ഉണ്ട്. ഇതാ അതല്ലേ
അത് എഴിഞ്ഞു വന്നതല്ല, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോയതാ.
നമ്മൾ അങ്ങോട്ട് പോയാണ്.
ഓ,
ആ
ഒരു പള്ളത്തിൽ വേണ്ട വേണ്ട അതും തരും.
അത്
അതും കാര്യം അതുകൊണ്ട് ഉണ്ട് വേണ്ട.
രണ്ടെണ്ണം ഉണ്ടോ?
അത് തന്നെ. ആ ഒരു പള്ളത്തിൽ ഞാൻ കണ്ടേ, അത് ഊരി പോയാടത് കിടക്കുന്നു.
അതിനെന്തരാ തിന്നറ?
രണ്ട് കാര്യമുണ്ട്.
ആ പള്ളത്തിൽ നിന്ന് അങ്ങോട്ട്
എടാ അത് പിന്നീട് നോക്കട രമേശ്, ആദ്യം ഇതൊന്ന് എടുക്കട്ട്, അല്ലാതെ നോക്കിയാ നടക്കൂല. ഇതെന്തരാ തിന്നേ ഇതിന്?
ഇത് ചവിട്ടിയാടാ പരീക്ഷ കയറി. അതിന്റെ കുടൽ പൊട്ടിപ്പോയി.
എന്ത്?
പൂണ്ടൊരു മീൻ്റെ
അത് പോയിരിക്കുന്നു. ഇവിടെ പൊക്ക് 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 പൊക്ക്.
ഇതോണ്ട മനുഷ്യർ പള്ളത്തി
എവിടെ എടുത്ത? അതല്ല, അത് കാര്യമില്ല.
അതിൻ്റെ താഴെ തോണ്ടാ.
വള്ളത്തിന് എവിടെ എവിടെ? ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ. വേറെ തീർന്നു.
അതിൻ്റെ അകത്തൊന്ന് നടക്കും പോലെ തോന്നി എനിക്ക്.
ഇനി വരണോ? ഇനി എവിടെ ഇനി ഉണ്ടോ?
ഇനി ഉണ്ടോ നോക്കും.
പള്ളത്തിയ
ഓണ്ടോ
വെള്ളത്തിൽ ഇപ്പം എടുത്ത് കളഞ്ഞ
പള്ളത്തിയല്ലേ?
പള്ളത്തിനല്ല, ആ കിടക്കണ്.
പള്ളത്തി ഇതാ കിടക്കണ്ട.
ആ ഒന്ന് കിടക്കണ്.
എവിടെ? നില്ലി നില്ലി, താണ്ട ഒരെണ്ണം തിന്നിട്ടേക്കുന്നു. എല്ലാ മീൻ തിന്നറേ. ആണ്ടോ
നെടുമീൻ ആരിലൊക്കെ തിന്നായി. ഇതാ അത് ഇതാ ഇതാ പിടിച്ചേ.
ഇന്ന് ആരെ ചെറുപ്പമായിരുന്നു?
നമ്മൾ വേറെ വേറെ ദ്രോഹം
ഉണ്ടോ നോക്കട്ടെ.
അപ്പോൾ നമുക്ക് കിട്ടിയ മീനാണ്, രാത്രി വലയിൽ കിട്ടിയ മീനാണ്. ഇത്ര മീൻ ചെറിയ കരിയിടകളാണ്, ഒരു ആരെല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. നന്ദി.